പ്രണയത്തിനെ കുറിച്ച് തന്നെയല്ലേ പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയ ഒരു ഫീലുണ്ടായി എന്ന് എനിക്ക് വാക്കിൽ നിന്നും മുഖത്തിൽ നിന്നും എനിക്ക് വായിച്ച അങ്ങനെ ഒരു ഫീല് ഒന്ന് തുറന്ന് പറയാൻ കഴിയുമോ?
എന്തിനാ അത്? See, അത് ഓരോരുത്തരുടെ പേഴ്സണൽ.
പേഴ്സണലാണ്, പറയാൻ കഴിയുമെങ്കിൽ മാത്രമെന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പറയാൻ കഴിയുമെങ്കിൽ മാത്രം.
ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഞാൻ ചെറുപ്പത്തിൽ വളർന്നു വന്നത് തന്നെ ഒരുപാട് അൺവർത്തിനെസ്സും കുറേ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സസും ഉള്ള ഒരാളായിട്ടാണ്. എൻ്റെ ഉള്ളിൽ തന്നെ പല ഷെയിം ഉണ്ടായിരുന്നു, ഞാൻ പോരാ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കവെയാണ് ഞാൻ ഈ പല ഇഷ്ടങ്ങളും എനിക്കുണ്ടായതും. അപ്പം ഞാൻ എപ്പോഴും അവരെ ഒരു പെഡസ്റ്റലിൻ്റെ മുകളിൽ വെക്കും. ഞാൻ അവരെക്കാട്ടി താണ ആണ്, അവരെൻ്റെ ലൈഫിൽ നിന്ന് പോയാൽ എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്നുള്ള തോട്ട് പ്രോസസ്സിലാണ് എനിക്കെപ്പോഴും എൻ്റെ പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ആൾക്കാർ എൻ്റെ ലൈഫിൽ നിന്ന് ലീവ് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുണ്ട്. അത് വർഷങ്ങളെടുക്കും ഞാൻ റിവൈവ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് തന്നെ, വർഷങ്ങളെടുക്കും. എൻ്റെ ആദ്യത്തെ ഹാർട്ട് ബ്രേക്ക് തന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ആകെ 21 വയസ്സെങ്ങാണ്ടേ ഉണ്ടായിട്ടുള്ളൂ ആ സമയത്ത്. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന സമയത്ത് എനിക്കെന്ത് ചെയ്യണ്ടേന്ന് അറിയില്ല. ഡാഡി താഴെയുണ്ട്, ഡാഡി കേൾക്കാനും പറ്റില്ല. ഞാൻ അവസാനം പില്ലോയിലേക്ക് ഞാനിങ്ങനെ അമർത്തി വെച്ചിട്ടാണ് ഞാൻ അലറിക്കരയുന്നത്. അപ്പം ഇത് ആക്ച്വലി ഇതൊരു നല്ല ഇതാന്നാ പറയുന്നത്. നമ്മൾ ഭയങ്കര വിഷമത്തിലുള്ള സമയത്ത് പില്ലോയിലേക്ക് മുഖം പ്രസ് ചെയ്തിട്ട് അലറിക്കരയൽ ആക്ച്വലി ഒരു പ്രോസസ്സാണ്. നമ്മളുടെ ആ ഹോൾ റേജ്, നമുക്കെല്ലാം ഉണ്ടല്ലോ ഉള്ളിൽ, എല്ലാ ഇമോഷൻസും വരും. അപ്പം അങ്ങനെ. പക്ഷെ എനിക്ക് ഒരുപാട് ഹാർട്ട് ബ്രേക്സ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഈവൻ മാരേജ് ആണെങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതാ ഞാൻ പറഞ്ഞ, ഒരു ഏരിയയിൽ നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ ചിലപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ സംഭവിക്കുമായിരിക്കും, ഉറപ്പായിട്ടും ഉണ്ടാവുമായിരിക്കും.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അപ്പം ഇപ്പം as of now, right here right now, ഞാനത് എസ്കേപ്പ് ചെയ്യുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഞാനിപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പ്രണയം എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രണയിക്കുന്ന ആൾക്കാരും പ്രണയിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴുമൊക്കെ എനിക്കും തോന്നാറുണ്ട്. പക്ഷെ ഞാൻ അതിനിപ്പോഴും റെഡിയാണോ എന്നറിയില്ല. എൻ്റെ ഹൃദയം, ഞാൻ എപ്പോഴും പറയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, എൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ പൊട്ടി തകർന്നിട്ട് കുറേ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുള്ളൊരു ഹാർട്ടാണ്. ആ ഹാർട്ടൊന്ന് ഹീലാവണം. ഈ പറഞ്ഞ മാതിരി നമുക്ക് കിട്ടിയ പെയിൻ ചിലപ്പോൾ നമ്മൾ വേറൊരാൾക്കും പാസ് ചെയ്തിട്ടുണ്ടാവും. എൻ്റെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വന്ന് അപ്പം നമ്മളെ തന്നെ ഹോളായിട്ട് നമുക്ക് മനസ്സിലാക്കണം എന്നുള്ളൊരു തോന്നലിലേക്ക് വരും. അവിടെ നിന്നാണ് ലൈഫ് കംപ്ലീറ്റ്ലി മാറാൻ പോകുന്നത്. അപ്പം ഇപ്പം കുറച്ച് മാറിയ അവസ്ഥയാണ്. പ്രണയത്തിനോട് എനിക്ക് ഭയങ്കര പ്രണയമാണ്. പക്ഷേ അതിലേക്ക് അടുക്കാൻ ഇപ്പം കുറച്ച് പ്രശ്നമുണ്ട്.
ഭയമാണോ?
മാനസികമായിട്ട് ഭയമാണ്, നല്ല ഭയമുണ്ട്.
അതൊക്കെയാണ് ഹീലിങ്ങിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അത് മെല്ലെ മെല്ലനെ ഹീലായി വരും. ഈ പറഞ്ഞ മാതിരി നമ്മൾ ഒരു പ്രതീക്ഷ വെച്ചോ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ആ മാനദണ്ഡങ്ങളെല്ലാം ഞാൻ എടുത്തു മാറ്റി. അങ്ങനെയില്ല. അങ്ങനെ ഒരു ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ എന്താ നോക്കാം.
തുറന്ന് പറയാൻ ചില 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 ആളുകൾക്ക് പ്രണയം ഉണ്ടാകാം അല്ലേ? ഇപ്പം എനിക്ക് ചിലപ്പോൾ പ്രണയം ഉണ്ടാകും, സൈനുവിന് ചിലപ്പോൾ പ്രണയം. പക്ഷെ
നിങ്ങൾക്ക് പരിചയമുള്ള ആരടുത്തും എനിക്ക് പ്രണയം ഉണ്ടാവില്ല.
അല്ല, ഞാൻ പേര് പറയാനല്ല പറഞ്ഞത്.
എനിക്കൊരു
നമുക്ക് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അങ്ങനെ മനസ്സിലിട്ട് വേദനിച്ചിട്ടുണ്ടോ?
ആ, അതിപ്പോഴും വേദനിക്കുന്നുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അതാ പറഞ്ഞ, പ്രണയത്തിനോട് എനിക്ക് പ്രണയമാണ്.
ഇപ്പോഴും വേദനിക്കുന്നുണ്ട് പറയാൻ പറ്റാതെ.
പറയാറില്ല. എന്തിനാ പറയുന്നേ?
നമ്മൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് നടക്കുവാണ്.
അതെ, ഞാനൊരു ഡ്രീമർ ആയതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ഇതാണ്. എനിക്കിഷ്ടമുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ ഡ്രീം ചെയ്യും, അത്രയേ ഉള്ളൂ. അവരടുത്ത് പറഞ്ഞത് കൊളാക്കി നിലം പരിശാക്കാനുള്ളൊരു
പിന്നെയും പൊട്ടിക്കരയാൻ പറ്റില്ല, പിന്നെയും പൊട്ടിക്കരയാൻ പറ്റില്ല.
പൊട്ടിക്കരയലൊക്കെ എപ്പോഴും അതൊക്കെ വേണം ലൈഫിൽ. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴേ ആൾക്കാരുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻസ് നടക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ മാനുഷികമായിട്ടുള്ള എല്ലാ ഇമോഷൻസിനെ കൂട്ടി നമ്മൾ കടന്നു പോകും.
ജീവിതം കയറ്റമുണ്ട് ഇറക്കമുണ്ടല്ലോ, കടലുണ്ടെങ്കിൽ തിരമാലയുണ്ട്.
ഉറപ്പായിട്ടും ടൈറ്റ്സ് പോലെ തന്നെ സീസൺസ് പോലെയാണ്, അത് ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പം അത് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ എന്തായാലും ഉള്ളിൽ ഒരു പെയിനുണ്ട്. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവും ഒരു പെയിൻ വെച്ച് തന്നെയാണ് സംസാരം. പക്ഷേ നമ്മൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴും ഹാപ്പിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പീസ്ഫുള്ളാണ്. ഏത് തിരമാല വന്നാലും ആ തിരമാല പോയി കഴിയുമ്പം ഒരു മീഡിയം പോയിന്റിലിരിക്കും.
എന്ത് ദുഃഖം ഉണ്ടെങ്കിലും എന്ത് മോളെ കണ്ടു കഴിയുമ്പോൾ ആ ദുഃഖം മറക്കാൻ പറ്റുമോ?
അത് സത്യമാട്ടോ, അത് ഭയങ്കര ട്രൂ. കാരണം ഞാൻ ഓസ്ട്രേലിയയിലൊക്കെ പോയി ഒരു മാസമൊക്കെ നിന്ന് ഒരു 10-5 ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും എനിക്ക് അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ തുടങ്ങും. കാരണം എന്തെങ്കിലും വിഷമഘട്ടം വരുമ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഞാൻ വിചാരിക്കും, ഉഫ്, ആ ബെഡിൽ ഞാനും എൻ്റെ മോളും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോൾ എന്ത് സുഖമാണ്. ഞാൻ ആ ഒരു ഇതിലേക്ക് ആലോചിക്കുമ്പം എൻ്റെ മനസ്സ് കുറച്ച് ഒന്ന് കാം ഡൗൺ ആവും. ആ ഓക്കെ, അവളവിടെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പം അവളായിട്ടൊരു നല്ലൊരു ബോണ്ടിങ് ആക്ച്വലി മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതുകൊണ്ട് പിന്നെ സെന എൻ്റെ നല്ലൊരു ഫ്രണ്ടുമാണ്.
അതെ അതെ അതെ
എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം, എൻ്റെ പ്രണയ കാര്യങ്ങളും അവൾക്കറിയാം.
അതെ.
അതുകൊണ്ട് ഞാനതങ്ങനെ മറച്ചു വെക്കാറൊന്നുമില്ല അവളുടെ അടുത്ത്. പക്ഷെ ഇപ്പം തൽക്കാലം പ്രണയമൊന്നുമില്ല, ഇപ്പം നല്ല സ്റ്റഡി ആയിട്ട് പോകുന്നുണ്ട് വണ്ടി.
അങ്ങനെ തന്നെ പോകാനാണ് ആഗ്രഹം.
എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ആക്ച്വലി നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞ മാതിരി നമ്മളൊന്ന് ആലോചിച്ച് ആഗ്രഹിച്ച് നമ്മളങ്ങനെ ഒന്നും ബിൽഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
അതങ്ങനെ ഒരു
അവിടെയാണ് നമുക്ക് കൂടുതൽ പ്രയാസം വരിക. നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ പ്രയാസം വരും.
ബിൽഡ് ചെയ്ത് വെച്ചിട്ട് കിട്ടാണ്ട് വരുമ്പം ബുദ്ധിമുട്ടാണ്.
മോള് പറയാറുണ്ടോ അമ്മയുടെ അടുത്ത്, അമ്മ ഇങ്ങനെയാണ്, ഈ യാത്ര ഇങ്ങനെയാണ്, ഈ പ്രണയം ഇങ്ങനെയാണ്, അമ്മയുടെ പ്രണയത്തിൽ ഇങ്ങനെയാണ്, അങ്ങനെ മോള് പറയാറുണ്ടോ?
പിന്നെ അവളാണ് എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക്ക്. അവളെപ്പോഴും പറയാറുണ്ട്, എൻ്റെ അമ്മ ഒന്ന് മതിയാക്കുമോ, ലൈക്ക് അവൾ കണ്ടിട്ടുണ്ട് എൻ്റെ ഭയങ്കര മോശം അവസ്ഥകളിലൊക്കെ ഞാൻ ഗോ ത്രൂ ചെയ്യുന്നതൊക്കെ അവൾ കണ്ടിട്ടുണ്ട്. And she seen a lot.
അപ്പം ചിലപ്പോൾ ഞാൻ വിചാരിക്കും അവള് പെട്ടെന്ന് മെച്ചുവേർഡായത് ചിലപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കണ്ടും അനുഭവിച്ചിട്ടും വന്നതുകൊണ്ടായിരിക്കും. അപ്പം എൻ്റെ സാഹചര്യമാണ്.
വളർന്നു, അതെ, സാഹചര്യമാണല്ലോ
അപ്പം അവളുടെ ഒരു കോപ്പിംഗ് മെക്കാനിസം ആയിരിക്കാം അത്. പക്ഷേ എനിക്കിപ്പോൾ ഏതായാലും നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് അവളുടെ അടുത്ത്.
എല്ലാം, അല്ലേ?
എല്ലാം അവളറിയാണ്ട് ഒരു ഇല അനങ്ങൂല വീട്ടിൽ.
എല്ലാം തുറന്നു പറയാനും എല്ലാം തുറന്നു പറയാനും.
എല്ലാം തുറന്നു പറയാന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾക്കറിയാം.
അതാണ് ഒരു എപ്പോഴും നമ്മൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അമ്മയും മോളും അമ്മയും മോളും തന്നെയാണല്ലോ, അതിന് മാറ്റമില്ല.
അതെ
പക്ഷേ എങ്കിലും നമുക്ക് പറയാനും നമ്മുടെ ദുഃഖങ്ങൾ അല്ല, അവിടെ ഏറ്റവും വലിയ വിജയം ഇപ്പം പറഞ്ഞത് മോളിൽ നമ്മുടെ എല്ലാ വിജയപരാജയം കണ്ടാണ് മോള് വന്നത്.
അതെ
നമ്മുടെ ദുഃഖങ്ങൾ കണ്ടു, നമ്മൾ സന്തോഷം കണ്ടു, അമ്മ കരയുന്നത് കണ്ടു, അമ്മ ചിരിക്കുന്നത് കണ്ടു, അല്ലേ?
അതെ, അറിയാം.
അപ്പം മോക്കെല്ലാം അറിയാം. ആ മോളിൽ നിന്ന് നമുക്ക് ഒത്തിരി പാഠമുണ്ട്, നമുക്ക് പഠിക്കാനും കഴിയുന്നുണ്ട്.
അതെ.
അത് തന്നെ ഏറ്റവും വലിയ വിജയം ജീവിതത്തിൽ.
എൻ്റെ അടുത്ത് എൻ്റെ മോള് ചോദിച്ചിട്ടുണ്ട് ഇപ്പം, എന്തിനാ ഇങ്ങനെ കാലെല്ലാം കാണിക്കുന്ന ഡ്രസ്സ് എന്തിനാ ഇട്ടത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ജനമാ ബേസിക്കലി എൻ്റെ ഉള്ളിലൊരു എനിക്ക് ഭയങ്കര ഒരു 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 റേജ് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, the whole of the society they only accepted people who is like slim ആയിട്ട് വെളുത്തിട്ട്, അങ്ങനത്തെ ഒരൊറ്റൊരു സ്റ്റീരിയോ ടൈപ്പ് മാത്രമേ ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ കാണുന്നുള്ളൂ. കറുത്ത് തടിച്ച എത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. I want to represent them. Let me be like. ഞാൻ എന്നെ ആൾക്കാരും ഒക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതും നല്ലതാണ്, ഇതും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് ആളുകൾ മനസ്സിലാക്കട്ടെ. അതിൻ്റെ അകത്ത് വേറൊന്നും കലർത്തേണ്ട ആവശ്യമില്ല. ഞാനത് ജനമൻ്റെ അടുത്ത് എപ്പോഴും കൃത്യമായിട്ട് പറയും. ഞാൻ അങ്ങനത്തെ ഏതെങ്കിലും കുറച്ച് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു പിക്ചറാണെന്ന് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും. ജന ഓൺ പോസ്റ്റ് ഓക്കെ. അപ്പോൾ ഒരു റിയലി റിയലി വാണ്ട് this. ഞാൻ പറഞ്ഞു, yeah I want this, okay. അപ്പം we take it together, whatever that is coming, it is getting shared, so it's fine.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.